നമ്മുടെ ദിയ കൃഷ്ണകുമാർ ബി ജെ പി നേതാവ് കൃഷ്ണകുമാറിൻ്റെ മകൾ പ്രസവിച്ചു പ്രസവിച്ചത് ലൈവായി കാണിച്ചു ലൈവായി കാണിച്ചെന്ന് മാത്രമല്ല പത്തൊമ്പത് ലക്ഷം ആളുകൾ അത് ലൈവായി കണ്ടു ആനന്ദലബ്ധിക്ക് ഇനിയെന്തു വേണം എല്ലാവരും ചെയ്ത് തിരിഞ്ഞ് നോവറിയേണ്ടതാണ് എന്ന് പറഞ്ഞ് കുറേ പേർ കാണിച്ചത് മര്യാദകേടാണെന്ന് പറഞ്ഞ് മറ്റ് കുറേ പേർ ഇത് പറയുമ്പോൾ നമ്മൾ ഈ കാലത്തിൻ്റെ കാലിഡോസ്കോപ്പിലൂടെ ഇന്നത്തെ ചുറ്റുപാടുകളെ നോക്കി കാണുമ്പോൾ ഇതല്ല ഇതിനപ്പുറവും നടക്കുന്ന ഒരു കാലത്തു കൂടിയാണ് കടന്നു പോകുന്നത് അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് പറയുന്നതിന് മുമ്പ് ഒരു ചെറിയ കഥ പണ്ട് പറഞ്ഞത് ഓർത്തുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു ഈ ദുബൈയില് മക്കൾ കൂട്ടിക്കൊണ്ടുപോയി ഒരു പ്രായമായ മനുഷ്യനെ അവർ കൊണ്ടുപോയത് ഉപ്പായി അവിടെ നിർത്താൻ വേണ്ടിയിട്ടാണ് അവിടെ ചെന്നപ്പോൾ അദ്ദേഹം താമസിക്കുന്ന ഫ്ലാറ്റിന് തൊട്ടടുത്ത് ഒരു വലിയ എക്സിബിഷൻ നടക്കുന്നു അന്താരാഷ്ട്ര എക്സിബിഷനാണ് മക്കൾ രണ്ടുപേരും ജോലിക്ക് പോയി കഴിഞ്ഞ് ഉപ്പ ഒരു സൗകര്യത്തിന് നാട്ടും പുറത്തെപ്പോലെ ഇറങ്ങി ചെന്നപ്പോൾ അത് കണ്ടു എന്നാൽ അതൊന്ന് കണ്ടേക്കാവെന്ന് വിചാരിച്ച് കയറിയപ്പോൾ അദ്ദേഹത്തെ തടഞ്ഞു വളരെ പ്രായോഗികവാദിയായ അദ്ദേഹം ദൂരെ നിന്ന് നോക്കി എല്ലാവരെയും കയറ്റി വിടുന്നു എന്നെ മാത്രം തടയുന്നു അപ്പോഴാണ് പുള്ളി അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്കൊന്ന് നോക്കിയത് നോക്കിയപ്പോൾ അദ്ദേഹം ഉടുത്തിരുന്നത് നിര്യാണിക്ക് മുകളിലുള്ള ഒരു മുണ്ടാണ് ഇട്ടിരുന്നതൊരു കൈയുള്ള ബനിയനുമാണ് അകത്ത് ഒരു തയ്്പ്പിച്ച നിക്കറും ഉണ്ട് അപ്പോൾ കയറിപ്പോകുന്നവരെല്ലാവരും ഇതുപോലെ തന്നെ ഒരു ബനിയനും നിൽക്കറുമിട്ടാണ് കയറിപ്പോകുന്നത് അപ്പോൾ പുള്ളിക്ക് മനസ്സിലായി എൻ്റെ മുണ്ടാണ് കുഴപ്പം പുള്ളി അടുത്തൊരു ടോയ്ലറ്റിൽ കയറി ഈ മുണ്ട് മടക്കി പോക്കറ്റിൽ വെച്ചു എന്നിട്ട് നടന്നു എന്നു വാതിലിൽ നിന്നാൾ തടഞ്ഞില്ല ഹായ് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു പുള്ളി അതിനകത്ത് മുഴുവൻ കയറി നടന്ന് കണ്ട് തിരിച്ചറങ്ങി മുണ്ടെടുത്തുകൊണ്ട് ഫ്ലാറ്റിൽ പോയി എന്നുവെച്ചാൽ ഈ കാലങ്ങളും സാഹചര്യങ്ങളും മാറുന്നതനുസരിച്ച് ഇത്തരം കാര്യങ്ങൾ വളരെ വ്യത്യസ്തമായി മാറേണ്ടത് ആവശ്യമാണ് കാരണം കാണാൻ ഒരുപാട് ആളുകൾ കാത്തിരിപ്പുണ്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ നഗ്ന വീഡിയോകളുണ്ടല്ലോ അതെല്ലാവർക്കും അറിയാം അത് ഈ പറയുന്നത് പോലെ ചിത്രീകരിച്ച് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ചിത്രീകരിച്ചതാണ് അവിടെ ലൈറ്റ് ഉണ്ടാവും അവിടെ ക്യാമറാമാൻ ഉണ്ടാവും ക്യാമറ വെച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെയാണെങ്കിലും എത്രയോ ലക്ഷം ആളുകൾ അത് കാണുന്നു അപ്പോൾ കാണുന്നതാണ് ഒരു കാര്യത്തിൻ്റെ മെറിറ്റെങ്കിൽ അല്ലെ കാണുന്നതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നതാണ് അതിൻ്റെ ഒരു നീതിയെങ്കിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്നെ പിന്നെന്താണ് പറയുന്നത് ആസ്വദിക്കുന്നതാണ് ഒരു സമൂഹത്തിലെ ഈ ധാർമ്മികതയുടെ എൻഡോഴ്സ്മെൻറ്റെങ്കിൽ ഒന്നും വിലക്കേണ്ട കാര്യമില്ല ഇപ്പം നമ്മുടെ സമൂഹത്തിൽ പോൺ വീഡിയോസ് കാണുന്നത് കുറ്റകരമാണ് പിന്നെ ഈ എന്താ പറയുന്നത് ഇത്തരം വീഡിയോകൾ പരസ്യമായി കാണുന്നതിന് ഭയങ്കരമായ പ്രയാസമാണ് മൊബൈലിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു വലിയ അപമാനമാണ് അത്തരം ഏതെങ്കിലും ചിത്രങ്ങൾ എവിടെയെങ്കിലും സർക്കുലേറ്റ് ചെയ്യപ്പെട്ടാൽ അത് അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ കേസെടുക്കാറുണ്ട് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് അപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് വെച്ചാണെങ്കിൽ അതൊന്നും ആകേണ്ടതില്ല ഞാൻ പറഞ്ഞത് നമ്മുടെ ദിയാകൃഷ്ണകുമാർ മാഡത്തിൻ്റെ വീഡിയോ മുപ്പത്തിയെട്ട് ലക്ഷം പേർ അല്ലെങ്കിൽ അമ്പത് ലക്ഷം പേർ അല്ലെങ്കിൽ ഇനി കോടി പേർ കണ്ടു എന്നുള്ളതുകൊണ്ട് അതൊരു മഹത്തായ കാര്യമായി മാറുന്നില്ല എന്നൊരു പോയിൻ്റ് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ പിന്നെ രണ്ടാമത്തെ വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇത് പറഞ്ഞപ്പോൾ ഞാൻ വേറൊരു വാർത്ത ഇന്നലെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു അതെന്താണെന്നറിയൂ ആർത്തവം സ്വാഭാവിക പ്രക്രിയ വിമ്പിൾഡനിടെ സ്കർട്ടനിൽ രക്തക്കര മറയ്ക്കാതെ മോഡൽ കൈയടിച്ച് സോഷ്യൽ മീഡിയ അതായത് ആർത്തവ രക്തം വന്നത് സ്കർട്ടിൽ പറ്റി പറ്റിയപ്പോൾ മോഡൽ അത് മാറ്റിയില്ല അതൊരു സ്വാഭാവിക പ്രക്രിയയാണ് അത് മാറ്റുന്നവരാണ് പഴഞ്ചൻ അല്ലെങ്കിൽ അതാരും കാണരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് പഴഞ്ചൻ അത് കാണട്ടെ എന്ന് വിചാരിക്കുന്നത് ഇന്ന് കയ്യടി കിട്ടുന്ന വലിയ സ്വാഭാവികമായ ഒരു കാര്യമാണ് എല്ലാവരും കൈയടിച്ചത്രേ അപ്പോൾ ഇനിയുള്ള നാളുകളിൽ ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ മെൻസ്ട്രൽ പാഡൊന്നും ഇല്ലാതെ തന്നെ ഇങ്ങനെ പോവുകയും മെൻസ്ട്രസ് ആവുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിലൊന്നും ഒരു കുഴപ്പമില്ല അപ്പം മലവും മൂത്രവും എന്നൊക്കെ പറയുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ വിസർജ്യമാണ് അതിന് നാളുകളിൽ ചിലപ്പം വിസർജ്യമായി കാണേണ്ടതില്ല മൂത്രം പോകുന്നവർക്ക് പൊയ്ക്കോട്ടെ എന്ന് മാത്രമല്ല മൂത്രത്തിൻ്റെ ഗന്ധമാണ് ശരീരത്ത് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് കാരണം ഉള്ളിൽ കിടക്കുന്ന മൂത്രത്തിന് അത് പുറത്തു വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കെന്തേ ഇത്ര മ്ലേയച്ചഭാവം എന്നൊക്കെ ചോദിക്കുന്ന മൂത്രത്തിൻ്റെ അവകാശത്തെക്കുറിച്ച് പോലും സംസാരിക്കാൻ ആളുകളെ കിട്ടുന്ന മൂത്രാവകാശ കമ്മീഷനുകൾ അല്ലെങ്കിൽ അത്തരം സംഘടനകൾ അതിനുവേണ്ടി ആളുകളൊക്കെയുള്ള ഒരുപാട് പാവാടക്കാരായ ആണുങ്ങളും പിന്നീ പറയുന്നത് പോലെ അല്ലാത്ത ചില എന്താ പറയുന്നത് ജന്മം കൊണ്ട് തന്നെ ഞാൻ പെണ്ണായത് കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഞാൻ ആണായത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്ന കുറേ ആളുകളുമൊക്കെയുള്ള കാലത്ത് ഇതല്ല ഇതിനപ്പുറവും ഒക്കെ നടക്കും പിന്നെ പ്രസവവേദന കാണാൻ അതിന് ഇതൊന്നും കാണണമെന്നില്ല ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് പ്രയാസകരമായ വേദനകളുണ്ട് രാവിലെ നമ്മൾ കക്കൂസി പോകുന്നു അത് ശരിയായിട്ടൊന്ന് പോകുന്നതിന് വേണ്ടി എത്രയോ പ്രാവ എത്രയോ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് ഭയങ്കരമായിട്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് അതൊരു വലിയ പ്രതിസന്ധിയല്ലേ ആ സമയത്ത് ക്യാമറ നമ്മുടെ മുഖത്ത് വെച്ചാൽ എങ്ങനെയായിരിക്കും നമ്മുടെ ക്യാമറ എന്നൊക്കെ പറഞ്ഞു പണ്ട് ഏതോ സിനിമയിൽ മൃഗയായിലോ ഏതോ ഒരു സിനിമയിൽ എനിക്ക് തോന്നുന്നു കുതിരോട്ടം പപ്പുവോ മറ്റോ പറമ്പിലിരിക്കുന്ന ഒരു മുഖം ഒരു ചിത്രം നമ്മൾ പിന്നെ ഏതോ സിനിമയിൽ ഉണ്ടായിട്ടുണ്ട് അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ ജീവിതത്തിൽ പ്രതിസന്ധിയുള്ള വേദനയുള്ള ഒരുപാട് കാലഘട്ടമുണ്ട് ഇപ്പോൾ പേറ്റ് നോവ് മക്കളറിഞ്ഞ് ഉമ്മമാരെ സ്നേഹിച്ചത് ആരും സ്വയം പ്രസവിച്ചോ ഉമ്മ പ്രസവിക്കുന്നത് കണ്ടോ അല്ല അങ്ങനെ കാണുന്നതുകൊണ്ട് ആ നോവ് അത്രയും ഇതായത് എന്നാൽ എൻ്റെ അമ്മയെ സ്നേഹിച്ച് കളയാം സ്ത്രീകളെ ബഹുമാനിച്ചു കളയാം സ്ത്രീകളെ ആദരിച്ച് കളയാം എന്നൊക്കെ വിചാരിക്കുന്നവരെ വെറും സിമ്പിളായി വിഡ്ഢികൾ എന്നാണ് വിളിക്കേണ്ടത് കാരണം അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു മരണവേദന എല്ലാവരും കാണുന്നില്ലേ ലൈവായിട്ട് അൽ അതൊന്നും ആരും ഒളിച്ചു വെച്ചല്ലല്ലോ ചെയ്യുന്നത് ആ മരണവേദനയുടെ പടപ്പ് കണ്ടിട്ട് മനുഷ്യൻ മാറുന്നു പിന്നെന്താ പ്രസവ കണ്ടിട്ട് എന്ത് മാറാനാണ് അപ്പോൾ ഇതൊക്കെ വിപണിയുടെ കാലമാണ് ഇവിടെ ഇപ്പോൾ മറയ്ക്കുന്നതും ഒതുക്കുന്നതും അല്ലെങ്കിൽ മായ്ക്കുന്നതുമൊക്കെയാണ് വലിയ കുറ്റകരമായ കാര്യം എന്നു വച്ചാൽ പാർദ്ധ ധരിക്കുകയോ അല്ലെങ്കിൽ അതിന് പോലെ ശരീരം മുഴുവനായി മറയ്ക്കുന്നത് ധരിക്കുകയോ ഒക്കെ ചെയ്താൽ അതൊക്കെ പഴഞ്ചനും എല്ലാം പുറത്ത് കാണിക്കുന്നത് പുതുമയുമാണ് അപ്പോൾ അകത്തുള്ളതെല്ലാം പുറത്ത് കാണിക്കുന്ന കാലത്ത് ഇനി ഇതൊക്കെയും കാണേണ്ടി വരും എന്ന് മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലർ ചോദിക്കുന്നുണ്ട് ഈ സംയോഗത്തിൽ സംയോഗത്തിലേർപ്പെടുന്നത് കൂടി ലൈവായി കാണിച്ചുകൂടെയെന്ന് റെക്കോർഡ് ചെയ്തത് കാണിച്ചിട്ട് തന്നെ ഒത്തിരി ആളുകൾ അപ്പം ലൈവായി കാണിക്കാനുണ്ടെങ്കിൽ ഈ മുപ്പത്തെട്ട് മില്യൺ ഒന്നുമല്ല അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ എത്രയോ കോടി ആളുകൾ അത് കാണുമായിരുന്നു അത് കാണുന്നതാണ് ഇഷ്ടം അത് കാണാതിരിക്കുന്നതാണ് വലിയ പ്രയാസവും